മികച്ച വിപണി മൂല്യമുള്ള I T ഹബ്ബായി കൊല്ലം ടെക്നോ പാർക്കിനെ മാറ്റിയെടുക്കുമെന്ന് Technopark C E O Colonel Sanjeev Nair. ഇതിനാവശ്യമായ അനുയോജ്യമായ ഇടമാണ് കൊല്ലം ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്നും അദ്ദേഹം പറഞ്ഞു. കുണ്ടറയിലുള്ള കൊല്ലം ടെക്നോ പാർക്ക് സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവനന്തപുരം ടെക്നോ പാർക്കിന്റെ അനുബന്ധമായാണ് രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് സർക്കാരിന്റെ കാലത്ത് കൊല്ലം കുണ്ടറയിൽ ടെക്നോ പാർക്ക് സ്ഥാപിച്ചത്. ഇലക്ട്രോണിക്സ് വിവരസാങ്കേതിക വിദ്യാരംഗത്ത് പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ലക്ഷ്യമിട്ട് തൊഴിൽ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും തൊഴിൽദാതാക്കളെ സൃഷ്ടിക്കുന്നതിനുമായിട്ടായിരുന്നു ഈ ടെക്നോ പാർക്കിന്റെ തുടക്കം. നാൽപ്പത്തിനാല് ഏക്കറിൽ ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള സ്ഥലത്ത് ഏഴ് നിലകളിലായിട്ടാണ് കൊല്ലം ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പതിനെട്ട് കമ്പനികളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ കായലിനോട് ചേർന്ന പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഏക ടെക്നോ പാർക്ക് കൂടിയാണിത്. ഈ പ്രകൃതി മനോഹാരിത തന്നെയാണ് ഇവിടം സന്ദർശിച്ച ടെക്നോ പാർക്ക് സിഇഒ സഞ്ജീവ് നായരെയും ഏറെ ആകർഷിച്ചത്.
So in overall, I think it has got all the ingredients to come up like a beautiful uh, I T hub uh, with this particular concept of uh, workation. So that is what I wanted to convey through this thing. And uh, I would like to uh, you know, invite more companies to join this particular uh, uh, park, because there are vacant place, uh, spaces out here. It can be occupied by more companies, and in fact, the companies which are already here and uh, they are doing very, very well.
I T രംഗത്ത് മികച്ച കുതിച്ചുചാട്ടമാണ് ടെക്നോ പാർക്ക് നടത്തുന്നതെന്നും ടെക്നോ പാർക്കിന്റെ പുതിയ മുഖം ഉടൻ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹോസ്റ്റൽ സൗകര്യമടക്കമുള്ള മികച്ച ക്രമീകരണങ്ങൾ ആറുമാസത്തിനകം കൊല്ലം ടെക്നോ പാർക്കിലും യാഥാർത്ഥ്യമാകുമെന്നും അധികൃതർ പറഞ്ഞു. Amrita News, കൊല്ലം.